നിങ്ങളിപ്പോൾ കേൾക്കുന്നത് കോട്ടയം പുഷ്പനാഥ് രചിച്ച Devils Corner. Production copyright Storytel 2022. അധ്യായം 1. അത് തികച്ചും അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു. അതൊരു സ്വപ്നമായിരുന്നു എന്ന് പിന്നീട് ഞാൻ സംശയിച്ചു. എന്നാൽ ഈ ചിത്രമാണ് എന്റെ വിശ്വാസത്തിന് ആക്കം വർദ്ധിപ്പിച്ചത്. യുവാവായ പൈലറ്റ് ക്യാപ്റ്റൻ റോഡ്രിഗോ ബ്രീഫ് കേസിൽ നിന്നും തന്റെ ഡയറി കയ്യിലെടുത്ത് തുറന്ന് അതിൽ നിന്നൊരു ചിത്രമെടുത്ത് രഹസ്യാന്വേഷണ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായ മിസ്റ്റർ ബാനർജിയുടെ കയ്യിൽ കൊടുത്തു. തന്റെ തടിച്ച ഫ്രെയിമുള്ള കണ്ണടയിലൂടെ ബാനർജി ആ ഫോട്ടോഗ്രാഫ് സസൂക്ഷ്മം പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ വിശാലമായ നെറ്റിയിൽ ചുളിവുകൾ ഉയർന്നു. കൺപോളകൾ അസാധാരണമാംവിധം വികസിച്ചു. പോസ്റ്റ്കാർഡ് വലിപ്പത്തിൽ എൻലാർജ് ചെയ്ത ആ ചിത്രം അല്പം ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നതിനാലും അദ്ദേഹം അതിന്റെ ഓരോ മില്ലിമീറ്റർ സ്ഥലവും വ്യക്തമായി പരിശോധിക്കുവാൻ വേണ്ടി മേശപ്പുറത്ത് കിടന്നിരുന്ന ലെൻസ് എടുത്ത് അതിന് ഒരിഞ്ച് മുകളിലൂടെ നീക്കി ഏതാണ്ട് മധ്യഭാഗത്തെത്തിയപ്പോൾ ആ കോൺവെക്സ് ലെൻസ് നിശ്ചലമായി. വൃത്താകാരമായ ഒരു വസ്തു. അദ്ദേഹം പിറുപിറുത്തു. മിസ്റ്റർ റോഡ്രിഗോ, താങ്കളിത് കണ്ടത് എപ്പോഴാണ്? ബാനർജി ചിത്രത്തിൽ നിന്നും കണ്ണെടുക്കാതെ ചോദിച്ചു. രാത്രി 12 മണി കഴിഞ്ഞു. പോർട്ട് ബ്ലെയറിൽ നിന്നും ഞാൻ സിംഗപ്പൂരിലേക്ക് പറക്കുകയായിരുന്നു. പ്ലെയിൻ വളരെ താണ് പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മേഘങ്ങൾക്ക് താഴെ മൂടൽമഞ്ഞുള്ള ഒരു ദിവസമായിരുന്നു. എങ്കിലും ആ വസ്തു ഉലയിലിട്ട് പഴുപ്പിച്ച ഒരു ചെമ്പുഗോളം പോലെ തോന്നി. ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ? ബാനർജി ക്യാപ്റ്റന്റെ സംസാരം തടഞ്ഞുകൊണ്ട് പറഞ്ഞു. താങ്കളെ കൂടാതെ പ്ലെയിനിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഞാനും ഒരു കോ പൈലറ്റും മാത്രം. പ്ലെയിൻ സിംഗപ്പൂരിലെ ഒരു വ്യാപാരിയുടെ വകയായിരുന്നു. അദ്ദേഹം സൗദി അറേബ്യയിലെ ഒരു എണ്ണക്കമ്പനിയുടെ ഷെയറുടമയാണ്. പോർട്ട് ബ്ലെയറിൽ ഇന്ധനമെടുക്കുവാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അതിന് കാരണമുണ്ടായിരുന്നു. ഓയിൽ ടാങ്കിന് അല്പം ലീക്കുണ്ടായിരുന്നത് കണ്ടുപിടിച്ചത് തന്നെ പോർട്ട് ബ്ലെയറിലെത്തിയപ്പോഴായിരുന്നു. അയാൾ വിശദീകരിച്ചു.
ശരിയായ ലൊക്കേഷൻ താങ്കൾക്ക് പറയുവാൻ കഴിയുമോ? ബാനർജി അന്വേഷിച്ചു. തീർച്ചയായും, ക്യാപ്റ്റൻ ഉറപ്പു നൽകി. ഒരു കാര്യം കൂടി മിസ്റ്റർ ക്യാപ്റ്റൻ, താങ്കൾ ആ പ്ലെയിൻ ഉപയോഗിക്കുവാൻ കാരണം കൂടി വ്യക്തമാക്കണം, ബാനർജി ചോദിച്ചു. പറയാം. ഞാനിപ്പോൾ ലീവിലാണ്. റങ്കൂണിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ കൂടെ ഞാൻ അവധിക്കാലം കഴിച്ചുകൂട്ടുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവാണ് ഞാൻ മുമ്പ് പറഞ്ഞ വ്യാപാരി. സിംഗപ്പൂരിൽ വെച്ച് പ്ലെയിനിന്റെ പൈലറ്റിന് ഫ്ലൂ പിടിച്ചു. പ്ലെയിൻ അത്യാവശ്യമായി സിംഗപ്പൂരിലെത്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ശരി, ഇനി തുടരാം. ബാനർജി എണീറ്റ് ഒരു മാപ്പെടുത്ത് ടീപ്പോയിൽ നിവർത്തിവച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ മധ്യഭാഗത്തുനിന്ന് നേരെ കിഴക്കുമാറി ഉദ്ദേശം 100 കിലോമീറ്റർ അകലെ. ക്യാപ്റ്റൻ നൽകിയ വിവരണമനുസരിച്ച് ബാനർജി തന്റെ ചുവന്ന പെൻസിൽ കൊണ്ട് ഒരടയാളമിട്ടു. ഇതിനടുത്തെങ്ങും കരപ്രദേശമില്ല. അതൊരു കപ്പലായിരിക്കുമെന്ന് താങ്കൾ സംശയിക്കുന്നുവോ? ബാനർജി തിരക്കി. തീർച്ചയായുമില്ല. 2 നിമിഷത്തിനകം അത് മറയുകയും ചെയ്തു. ഈ ഫോട്ടോ മൂവി ക്യാമറ കൊണ്ടെടുത്തതാണ്. 2 സെക്കൻഡിനുള്ളിൽ 12 ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. 13-ാമത്തെ ഫിലിം വെറും ശൂന്യമാണ്. അതുകൊണ്ടാണ് അതൊരു കപ്പലല്ലെന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞത്. എന്തുയരത്തിലായിരിക്കും വിമാനം പറന്നുകൊണ്ടിരുന്നത്? കഷ്ടിച്ച് 50 വാര ഉയരത്തിൽ. അതൊരു രസമായി തോന്നി. ഈ ഫോട്ടോയിൽ കാണുന്ന വൃത്തം ഒരു അന്തർവാഹിനിയുടെ ഭാഗമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നില്ലേ? ബാനർജി വീണ്ടും സംശയനിവൃത്തിക്കായി ചോദിച്ചു. ഇല്ല, ഒരിക്കലുമില്ല.
Sample complete. Ready to continue?